കാഞ്ഞങ്ങാട്ട് തീവണ്ടി അപകടം. തീവണ്ടി തട്ടി മൂന്ന് സ്ത്രീകൾ മരിച്ചു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെയാണ് അപകടം നടന്നത്. ചിങ്ങവനം പാലക്കുടി വീട്ടിൽ ചിന്നമ്മ ഉതുപ്പായി എഴുപത്തിമൂന്ന് വയസ്സ്, നീലംപേരൂർ പരപ്പൂത്തറ ആലീസ് തോമസ് അറുപത്തിയൊന്ന് വയസ്സ്, ഏഞ്ചലീന എബ്രഹാം മുപ്പത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. മരിച്ച സ്ത്രീകൾ മൂന്ന് പേരും കോട്ടയം സ്വദേശിനികളാണ്. കോട്ടയത്തു നിന്ന് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരാണ് മരിച്ച സ്ത്രീകൾ. കാഞ്ഞങ്ങാട് കള്ളാറിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് അപകടം ഉണ്ടായത്. രാവിലെ മലബാർ എക്സ്പ്രസ്സിലാണ് ഇവർ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കാഞ്ഞങ്ങാട്ട് എത്തിയത്. കള്ളാർ സെൻറ്റ് തോമസ് പള്ളിയിലെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത് വൈകിട്ടോടെ ഇവർ തിരിച്ചു പോകാൻ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അശ്രദ്ധ മൂലം അപകടം ഉണ്ടായത്. വിവാഹ സംഘം ഒരു ബസ്സിലാണ് സ്റ്റേഷനിലെത്തിയത്. ട്രോളി പാലത്തിനു സമീപമാണ് ബസ് നിർത്തിയത്. ബസ്സിറങ്ങി കുറച്ചാളുകൾ ട്രോളി പാത്ത് വഴി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. ട്രെയിൻ വരുന്നത് ഒന്നാം പ്ലാറ്റ്ഫോമിൽ ആണ് എന്നറിഞ്ഞപ്പോൾ ഇവർ വീണ്ടും തിരിച്ച് വരാൻ പാളം മറികടക്കുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. കണ്ണൂർ ഭാഗത്തു നിന്നെത്തിയ കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചാണ് മരണം സംഭവിച്ചത്. അൻപത്തിയഞ്ച് പേർ അടങ്ങുന്ന വിവാഹ സംഘത്തിൽ ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് തിരിച്ചറിയാൻ ആയിരുന്നില്ല. ശക്തിയിൽ ഇടിയേറ്റ് സംഭവ സ്ഥലത്തു നിന്നും നൂറ്റി അൻപത് മീറ്റർ അപ്പുറത്താണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ശരീരഭാഗങ്ങളിൽ ചിലത് മംഗളൂരു ജംഗ്ഷനിൽ നിന്നും കണ്ടെത്തി. ഹിസാർ എക്സ്പ്രസ്സിന് കണ്ണൂർ കഴിഞ്ഞാൽ സ്റ്റോപ്പുള്ളത് പിന്നെ മാംഗ്ലൂർ ജംഗ്ഷനിൽ മാത്രമാണ്. അവിടെ നിർത്തിയപ്പോഴാണ് ശരീരഭാഗങ്ങൾ കിട്ടിയത്. പിന്നീട് ശരീരഭാഗങ്ങൾ ആംബുലൻസുകളിൽ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ വിവാഹ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ മലബാർ എക്സ്പ്രസ്സിൽ തന്നെ കോട്ടയത്തേക്ക് മടങ്ങി. വിവരമറിഞ്ഞ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി അജിത് കുമാർ ഉടൻ സ്ഥലത്തെത്തി. ജില്ലാ കളക്ടർ ഇടപെട്ട് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കൾ മൃതദേഹവുമായി ആംബുലൻസിൽ കോട്ടയത്തേക്ക് മടങ്ങി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.